بسم الله الرحمن الرحيم.
അരീചോല ലൗസ്വഭാഹ് ഹയർ സെക്കൻഡറി മദ്രസ വിദ്യയുടെ പ്രസരണപാതയിൽ പ്രകാശിച്ചു നിൽക്കുന്ന അറിവിൻ അക്ഷരഗോപുരം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ കാലഘട്ടം. കേരളക്കരയിൽ ഓത്തുപള്ളികളിൽ നിന്നും മദ്രസ സംവിധാനങ്ങളിലേക്ക് പുരോഗതി പ്രാപിക്കുന്ന സമയം. ആത്മീയ വൈജ്ഞാനിക ധാർമ്മിക മുന്നേറ്റങ്ങൾക്ക് കരുത്തുപകർന്ന് മതസൗഹാർദ്ദത്തിന്റെ പോരിശയും മാനുഷിക സ്നേഹബന്ധത്തിന്റെ ഗരിമയും പുത്തുലഞ്ഞ് പതിറ്റാണ്ടുകളുടെ പൈതൃക വഴിയിൽ സഞ്ചരിക്കുന്ന അരീച്ചോല മഹല്ല് വൈജ്ഞാനിക മുന്നേറ്റങ്ങൾക്ക് പുതുനാമ്പുകൾ നൽകി മതകീയ മുന്നേറ്റങ്ങളിൽ മാറ്റത്തിന്റെ നറുനിലാവസന്തം സൃഷ്ടിച്ച് പൂർവ്വസൂരികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അരീച്ചോല ലൗസ്വബാഹ് മദ്രസ നിർമ്മിക്കപ്പെട്ടു. മഹല്ലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പുറമെ സമീപ നാടുകളിൽ നിന്നുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തിയിരുന്ന മദ്രസക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പറായി അംഗീകാരം നൽകപ്പെട്ടു. തലമുറകളിലൂടെ വൈജ്ഞാനിക വെട്ടം കൈമാറി മദ്രസയുടെ പുരോഗമന പ്രവർത്തനങ്ങൾ യഥാസമയം തുടർന്നുകൊണ്ടിരുന്നു. ഏഴു പതിറ്റാണ്ടുകൾ പിന്നിട്ട് വൈജ്ഞാനിക പാരമ്പര്യ സരണിയിൽ പഴമയുടെ തനിമയും ആധുനികതയുടെ പുതുമയും മേളിച്ച് ഉദാരമതികളായ ജനങ്ങളുടെ സഹകരണത്തോടെ വിശിഷ്യ അരീച്ചോല ഗ്രാമവാസികളായ സാധാരണക്കാരായ പ്രിയ ജനങ്ങളുടെ സഹായ സഹകരണത്തിന്റെ കർമ്മഫലമായി കെട്ടിലും മട്ടിലും പുതുപുത്തൻ ഭാവവാതായനങ്ങൾ സമ്മാനിച്ച് നവ്യാനുഭൂതിയോടെ വിദ്യയുടെ അക്ഷരഗോപുരം സമുദായ സമക്ഷം സമർപ്പിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച അരീച്ചോല ലൗസ്വബാഹ് ഹയർ സെക്കൻഡറി മദ്രസ പിന്നിട്ട നാൾവഴികളിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത് വെള്ളിയാഴ്ച ചേർന്ന മഹല്ല് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ മഹല്ല് നിവാസികളുടെ അഭിലാഷമായ മദ്രസ പുനർനിർമ്മാണത്തിന് വേണ്ടി കൂടിയാലോചന നടത്തി. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനേഴിന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിൽ മദ്രസ നവീകരണത്തിന് തീരുമാനിക്കുകയും ഊർജ്ജസ്വലതയോടെ ബദ്ധശ്രദ്ധരായ നിർമ്മാണ കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. ഭീമമായ ചെലവ് പ്രതീക്ഷിക്കുന്ന മദ്രസ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ധനസമാഹരണത്തിന്റെ പ്രാരംഭമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിമൂന്നിന് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യ സംഭാവന സ്വീകരിച്ചതോടെ ധനസമാഹരണത്തിന്റെ പുതുവഴികൾ തെളിഞ്ഞുവന്നു. ചാലയത്തൊടി മുഹമ്മദ് എന്നവർ വഖഫ് ഭൂമിയായി നൽകിയ സ്ഥലത്ത് ഇരുനിലകളിലായി അയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റ് പണി കഴിക്കേണ്ട മദ്രസ കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ച് മദ്രസയുടെ യഥാസ്ഥാനം അടയാളപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാല് വ്യാഴാഴ്ച സയ്യിദുൽ അയ്യാമായ വെള്ളിയാഴ്ചയുടെ രാവിൽ ഒട്ടനവധി പണ്ഡിത സദാത്യങ്ങളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതോടെ കാര്യക്ഷമമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗതി പ്രാപിച്ചു. മികവാർന്ന നവീകരണ പ്രവർത്തനങ്ങളിലൂടെ നവ്യാനുഭൂതികൾ സമ്മാനിക്കുന്ന മദ്രസ മുറ്റത്തേക്ക് ആധുനിക സുഖസൗകര്യങ്ങളോടെ വഴിയെ സഞ്ചാരയോഗ്യമാക്കാൻ ചെറുകപ്പള്ളി ജാഫറും അവരുടെ സഹോദരിമാരും ചെറുകപ്പള്ളി ഹസൻ ഹാജി, പൂവത്തി ഹംസക്കുട്ടി, ചെറുകപ്പള്ളി അബു എന്നിവർ സ്ഥലം സംഭാവന സമർപ്പിച്ച് കാലം കാതോർത്ത മുഹൂർത്തങ്ങളിൽ പങ്കാളിയായി. ജനജീവിത മേഖലകളിൽ അത്യന്താപേക്ഷിതമായ പലപ്പോഴും ദൗർലഭ്യ പ്രതിസന്ധികൾ നേരിടുന്ന ജലസ്രോതസ്സുകൾക്ക് പരിഹാരമായി മൈദു ഹാജി മകൻ പി കെ മൊയ്തീൻ എന്നിവരുടെ ഉദാര മനസ്കത കൊണ്ട് കിണർ നിർമ്മാണത്തിലേക്കുള്ള സ്ഥലം നൽകലോടെ കുടിവെള്ള സ്രോതസ്സിനും നെച്ചിക്കാടൻ ഉസ്മാൻ കെയറോഫിലായി ഒരു സഹോദരൻ കുഴൽ കിണറിന് ആവശ്യമായ പണവും നൽകിയതോടെ ജലദൗർലഭ്യത്തിന് പരിഹാരമായി. അറിവിൻ വിജയവഴിയിൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട ലൗഉസ്സബാഹ് മദ്രസയുടെ മടിത്തട്ടിൽ നിന്നും അറിവും അദബും സ്വായത്തമാക്കി അരീച്ചോലയുടെ മതകീയ സ്പന്ദനങ്ങൾക്ക് വേരോട്ടം നിർണയിച്ച് അർപ്പണബോധവും ഇച്ഛാശക്തിയും അണിചേർന്ന് കാലഘട്ടത്തെ കരുത്തോടെ നേരിട്ട് വിജയവഴികളിലേക്കുള്ള ചവിട്ടുപാതകളിൽ സക്രിയമായ ഇടപെടലുകൾ നടത്തി പ്രവർത്തനഗോതയിൽ മുന്നേറുന്ന AREECHOLA ലൗഹുസ്വഭാഹ് മദ്രസ പി വി വൈ എസ് പൂർവ്വ വിദ്യാർത്ഥി യുവജന സംഘത്തിന്റെ അശ്രാന്ത പരിശ്രമങ്ങളുടെ ഫലമായി എന്റെ മദ്രസക്ക് ഒരു ദിനം ഒരു രൂപ എന്ന ശീർഷകത്തിൽ ആറുമാസക്കാലത്തോളം നീണ്ടുനിൽക്കുന്ന ധനസമാഹരണം വിജയം വരിച്ചു. നമ്മുടെ ജീവിത അനുഷ്ഠാന വഴികളിൽ ജീവിതശൈലികളിലെ മാറ്റത്തിന്റെ ഫലമായി ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ ശേഖരണത്തിലൂടെ ധനസമാഹരണ വഴികളിൽ മാർഗങ്ങൾ തെളിയിച്ച് ആക്രി ചലഞ്ചും മദ്രസ പുനർപ്രവർത്തന വേദികളിൽ ധനസമാഹരണ വഴികളിൽ മാർഗങ്ങൾ തെളിയിച്ച് പി വി വൈ എസ് പൂർവ്വ വിദ്യാർത്ഥി യുവജന സംഘം സംഘടിപ്പിച്ച ആക്രി ചലഞ്ച് ജനശ്രദ്ധ നേടി. ഒട്ടേറെ ചിട്ടയാർന്ന പ്രവർത്തനങ്ങളുമായി മദ്രസ വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ അതിനൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗങ്ങൾ ധാർമ്മിക വൈജ്ഞാനിക മേഖലകൾക്ക് മുതൽക്കൂട്ടാക്കുന്നതിന് വേണ്ടി പി വി വൈ എസ് പൂർവ്വ വിദ്യാർത്ഥി യുവജന സംഘം സ്മാർട്ട് ക്ലാസ് റൂം തയ്യാറാക്കി തുടങ്ങി ഒട്ടേറെ ചിട്ടയാർന്ന പ്രവർത്തനങ്ങളുമായി ആറു ലക്ഷത്തോളം രൂപയും പി വി വൈ എസ് പൂർവ്വ വിദ്യാർത്ഥി യുവജന സംഘത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി മദ്രസയുടെ ധനസമാഹരണത്തിലേക്ക് നിർമ്മാണ കമ്മിറ്റിയെ ഏൽപ്പിച്ചു എന്നത് ശ്രദ്ധേയമാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ആത്മാർത്ഥതയുടെ മുദ്രകൾ അടയാളപ്പെടുത്തി വയറിംഗ് പ്രവർത്തനങ്ങളിൽ ശ്രമദാനത്തിനായി യുവാക്കൾ അണിഞ്ഞൊരുങ്ങിയതും മഹത്തരമാണ്.
ഗ്രാമപ്രകൃതിയുടെ സപ്തസൗന്ദര്യവും വശ്യതയും പൂത്തുലഞ്ഞു നിൽക്കുന്ന മാമലകൾ മനോഹാരിത തീർത്ത അരീച്ചോലയുടെ സുഹൃതത്തിന്റെ വിഹായസിലേക്ക് ജ്ഞാനഗോപുരത്തിന്റെ കവാടം മലർക്കെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് സകലതും സമർപ്പിച്ച ഉലമാക്കളുടെയും ഉമറാക്കളുടെയും എണ്ണമറ്റ സാധാരണക്കാരായ ദീനി സ്നേഹികളുടെയും ഊർജ്ജസ്വലമായ ജീവിത നിയോഗങ്ങളുടെ ചാരിതാർത്ഥ്യം വിനയരൂപം കൊണ്ട് വിജയയാത്ര തുടരുന്നു. നിസ്വാർത്ഥ സേവനങ്ങളുടെയും ഉള്ളുതൊട്ട പ്രാർത്ഥനകളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളുടെയും സാക്ഷ്യപത്രമായ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ലൗസുബാഹിന്റെ വിജയവീഥിയിൽ വെള്ളവും വളവും നൽകിയ മഹാമനീഷികളെ സന്തോഷത്തിന്റെ നിറവാർന്ന കൺമിഴികളോടെ സ്മരിക്കുകയാണ്. മദ്രസയുടെ സമുന്നതമായ മുന്നേറ്റത്തിന് ശക്തിയും ചേതനയും പകർന്ന് കാവലും ആലംബവുമായി നിന്നവർ, കാലത്തിന്റെ കനൽപദങ്ങളിൽ ആത്മാർത്ഥ സഹകരണത്തിന്റെ മഹാമനസ്കത കൊണ്ട് അത്ഭുതപ്പെടുത്തിയ നന്മമരങ്ങളായ നാട്ടുകാർ, ശൂന്യതയിൽ നിന്ന് പ്രതീക്ഷയുടെ പുതിയ ചക്രവാളത്തിലേക്ക് ജാലകം തുറന്നു തന്ന സമാദരണീയരായ അഭ്യുദയകാംക്ഷികൾ, നാടും വീടും വിട്ടകന്ന് കടലിനപ്പുറത്തു നിന്നും നാടിന്റെ നാനോന്മുഖ ഉന്നതിയെ കിനാവ് കണ്ട് അകമടിഞ്ഞ് സഹായിച്ച പ്രവാസികൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മുന്നേറ്റങ്ങളിൽ സമയബന്ധിതമായി കാര്യനിർവഹണങ്ങൾക്ക് പ്രാമുഖ്യം നൽകി നിർമ്മാണ പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി നടപ്പിലാക്കിയ കോൺട്രാക്ടർ ഷംസുദ്ദീൻ, ബാലപാഠങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ മദ്രസയെ നെഞ്ചേറ്റിയവർ, ലൗസുബാഹിന്റെ പുരോഗമന വീഥിയിൽ കാവൽ ഭടന്മാരായി പ്രവർത്തന മികവുകൾക്ക് നെടുനായകത്വം വഹിച്ച് പേരുപറയാൻ ആഗ്രഹിക്കാത്ത നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ, നിർമ്മാണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജവും ആർജവും ഓജസ്സും സമ്മാനിച്ച മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങി ഒട്ടനവധി നിരവധി ദീനി സ്നേഹികൾ. ഇരുവീട്ടിലും ഹൈറ് പ്രദാനം ചെയ്യണേ നാഥ എന്ന പ്രാർത്ഥനയോടെ ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.